അമ്മ കഴിക്കുന്നില്ലേ അമ്മ എനിക്കൊന്നും കേട്ടണ്ട നീ പറയാൻ പോകുന്നത് എന്താന്ന് എനിക്കറിയാം അത് ഞാൻ കൊറേ കേട്ടതാണല്ലോ എടാ അവനവനോട് ആത്മാർത്ഥത കാണിക്കാത്തവര് മറ്റുള്ളവരോട് അത് എങ്ങനെ കാണിക്കാനാ ജീവിതത്തെ എങ്ങനെ നേരിടാനാ അപ്പൊ എന്തോ ചെയ്യും പേടിയാണ് കഴിയില്ല ഇഷ്ടമല്ല അങ്ങനെ ഒരു നൂറ് എക്സ്ക്യൂസസ് പറയും പിന്നെ ഈ കാര്യം ഇനി നടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല പക്ഷേ എന്നെ കൊണ്ടാവും വിധം ഞാനതിന് ശ്രമിക്കും അപർണയ്ക്ക് പതിനെട്ട് വയസ്സായല്ലോ ജോലി നമുക്ക് അവക്ക് കൊടുക്കാം ഒന്നുമില്ലേലും നിന്നെക്കാളും ധൈര്യവും ബോധവും അവക്കുണ്ട് ഒരു കാര്യം എൻ്റെ മുൻ ഓർത്തോ ജീവിതം നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കത്തില്ല തോറും കയറിയേ പറ്റത്തുള്ളൂ ും ഫുഡ് ഫെസ്റ്റവും ഒക്കെ നടത്തി ഇപ്പൊ ബീഫ് ഇല്ലാണ്ട് ഒരു നേരം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ അയ്യപ്പ ദാസ് അല്ലേ കേട്ടോ സഖാവ് അയ്യപ്പ സഖാവ് അയ്യപ്പൻ സഖാവ് ദാസ് നമുക്കത് പിടിക്കാം അല്ല നമ്മുടെ ഒരു ലൈനത് മതി അയ്യപ്പ നമുക്ക് വേണ്ട അപ്പ നന്ദീറേ നീ പറഞ്ഞ കാര്യം ഒത്തിരി പ്രശ്നമാ പ്രശ്നമെന്ന് പറഞ്ഞാൽ നടക്കില്ല എന്നുള്ളതല്ല പക്ഷെ ഉറപ്പ് പറയാൻ പറ്റത്തില്ല സഖാവ ഇവനോട് പഠിച്ചതാണ് മാത്രമല്ല പാർട്ടി അനുഭവത്തുള്ള കുടുംബമാണ് പക്ഷേ ഇപ്പൊ സ്ഥിതി കുറച്ച് കഷ്ടത്തിലാണ് ഇതൊരു കച്ചി തുരുമ്പ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് ചെയ്യണ്ടേ ഇത് കാലാവധി കഴിഞ്ഞ കേസല്ലേ ഇ എസ് സി ലിസ്റ്റ് കയറിയ കുറയണേ എന്നും സമരവും കണ്ണീരോട്ട് നടക്കുക വഴിവിട്ടെന്തെങ്കിലും കാണിച്ചാലേ പണിയാകും നേരായ മാർഗ്ഗത്തിലൂടെ എന്തായാലും നടക്കത്തില്ല പിന്നെ ആഭ്യന്തരത്തിൽ കളിക്കണമെങ്കിൽ ജില്ലാ സെക്രട്ടറി വിചാരിക്കണം ആ എന്തു ചെയ്യും ആ മതി ഇത് കൊടുത്തോ വേണ്ട ഞാൻ കൊടുത്തോ വേണ്ട വേണ്ട എന്താ കൊടുവിട്ടേ നീ ചല്ലേ അതെ ഈ പാവങ്ങളുടെ പാർട്ടി എന്നൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്കാവശ്യം തട്ടുകട നടത്തുന്നവനെയോ ഫുട്പാത്ത് കച്ചവടം ചെയ്യുന്നവനെയോ ഒന്നുമല്ല മിഡിൽ ക്ലാസ് സർക്കാർ ഉദ്യോഗസ്ഥർ ഫോഴ്സിലാണെങ്കിൽ താല്പര്യം കൂടും എനിക്ക് നിന്റെ കാര്യത്തിൽ താല്പര്യമൊക്കെ ഉണ്ട് അതെന്താന്ന് വെച്ചാൽ ഞാനും ഒരു ഈഴവനാണ് നമ്മുടെ സമുദായം ഗുണം പിടിച്ചു കാണാൻ എനിക്കും ആഗ്രഹമുണ്ട് പിന്നെ ഞങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റുകാർ അംബേദ്കർ അംഗീകരിക്കാത്തതുകൊണ്ട് ജാതിയൊക്കെ പിന്നെ പറഞ്ഞോർത്തു ഈ പാർട്ടി ഒരാളുടെ ജീവിതത്തിൽ ഇടപെട്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ജീവിതം അവന് മാത്രം നിയന്ത്രിക്കാൻ പറ്റില്ല അതിനൊരവകാശം ഉണ്ടാവും അതായത് നഷ്ടക്കളിക്ക് ഞങ്ങൾ നിൽക്കാറില്ലെന്ന സാരം ഇതാ ഉറപ്പിക്കാവോ എന്താടാ ഇരിക്കട എന്തായി പോയ കാര്യം പോയ കാര്യം ഉം സംഭവം ഒക്കെ കളി അഭയൻസാ പറഞ്ഞാ പറഞ്ഞതാ മാത്രല്ല ജില്ലാ സെക്രട്ടറി ഇടപെട്ട ഇടപെട്ട കാര്യം നടക്കും പാർട്ടിക്കാർ ഇതൊക്കെ ഇത്ര വേഗം നടക്കും അല്ലേ ഓഹ് മോനെ ലിജു നീ പാർട്ടിയെ കളിക്കണ്ട ഇവിടെ ഞങ്ങൾ വിചാരിച്ച എന്തും നടക്കും കാരണം ഭരിക്കുന്നത് ഞങ്ങളാ ഓ പിന്നെ ഇവൻ നീ ഫോഴ്സിൽ കയറിയിരിക്കും എന്റെ പൊന്ന നദീറെ പോലീസ് എന്നൊക്കെ പറഞ്ഞ ഇവരെ കൊണ്ട് കൂട്ടിയാൽ ഓ വെറുതെ ഡാർക്ക് അടിക്കല്ലേ എടാ സംഭവം നല്ല പരിപാടിയാണ് പിന്നെ അവസാന തീരുമാനം അത് നിന്നയാണ് നല്ലോണം ആലോചിച്ചിട്ട് മതി അമ്മേനെ സംകടപ്പെടുത്താൻ പറ്റില്ല പോലീസ് അങ്കി പോലീസ് വരുന്ന പോലെ ഇറട്ടളയാ ശരി ഓക്കേ ആ ഇതില ആ മറ്റേ വെബ് സീരീസ് ഒക്കെ കിട്ടുോ കിട്ടു സർ നെറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട് ആമസോൺ പരിഞ്ഞാ നെറ്റ്ഫ്ലിക്സ് ഒക്കെ ഇതിനകത്ത് കിട്ടും ആ എനിക്ക് ആ മണി ഈസ്റ്റ് ഒന്ന് കാണണം അതൊന്ന് സെറ്റ് ചെയ്തേക്ക് സെക്ടർ മുഴുവൻ അമേരിക്കൻ കുത്തക മുതലാളിത്വികളുടെ കയ്യിലാണല്ലോ പക്ഷേ എനിക്ക് നമ്മൾ പറഞ്ഞു വന്നത് ആശ്രിത നിയമനം വഴി ജോലി കിട്ടുമെന്നുണ്ടായിരുന്നിട്ടും നീ എന്താ ഇതിനെ വെച്ച് താമസിപ്പിച്ചത് ഇവന്റെ ഡോക്യുമെന്റ്സ് അസോസിയേഷൻ ഓഫീസിലെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം ഈ പാർട്ടി എന്നും സാധാരണക്കാരന്റെ പാർട്ടിയാണ് അവന്റെ ഏത് പ്രശ്നങ്ങൾക്കും ഉത്തരം നൽകുന്ന പാർട്ടി എന്നാ ഒരുങ്ങിക്കോ നമുക്കിത് ശരിയാക്കാം മാനേജ് ചെയ്തോളാം ഞാൻ ഓഫീസ് തന്നെ ഉണ്ട് ഓക്കെ സർ താങ്ക് യു സർ നീ ഏതെങ്കിലും പൊളിറ്റിക്കൽ റെക്കമെൻഡേഷനെ പുറത്താണോ കോഴ്സിൽ കയറിയത് അതെ സാർ ആ അത് ശരി അങ്ങനെയാണെങ്കിൽ അതിന് പ്രത്യഭാവനം ചെയ്യാനുള്ള സമയമായി നിനക്ക് ഇതാ നാളെ ക്യാമ്പിൽ നിന്ന് റിലീവ് ചെയ്യാം നാളെ കഴിഞ്ഞ് എസ് പി ഓഫീസിൽ ഹാജരാവണം ഓക്കേ